എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് സംസ്ഥാനത്ത് റേഷൻ കട അവധിയായിരുന്നു. മാത്രമല്ല, ഫെബ്രുവരി മാസത്തെ റേഷൻ നാളെ ഫെബ്രുവരി ഏഴാം തീയതി വെള്ളിയാഴ്ച മുതലാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. എങ്കിലും ഒന്നുകൂടി പറയാം. ഫെബ്രുവരി മാസത്തിൽ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഏഴ് രൂപ നിരക്കിലും ലഭിക്കും എന്ന് അറിയിപ്പുണ്ട്. കുറച്ച് മാസങ്ങളായിട്ട് പഞ്ചസാര ലഭിച്ചിരുന്നില്ല. അന്ന് ഇരുപത്തി ഒന്ന് രൂപയ്ക്കായിരുന്നു ലഭിച്ചിരുന്നത്. ആറ് രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോ പഞ്ചസാര മഞ്ഞ റേഷൻ കാർഡിന് ഇനി മുതൽ ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനി P H H pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായും കാർഡിൽ അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. അതുപോലെ എൻ പി എസ് നീല റേഷൻ കാർഡുള്ളവർക്ക് രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ എൻ പി എസ് കാർഡിൽ മൂന്ന് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. എൻ പി ഐ വിഭാഗം റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. പിന്നെ പഞ്ചസാരയുടെ കാര്യം ശ്രദ്ധിക്കുക. വെള്ള മഞ്ഞ റേഷൻ കാർഡിനാണ് പഞ്ചസാര പറഞ്ഞിട്ടുള്ളത്. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പിൽ അതുണ്ട്. പക്ഷേ റേഷൻ കടയിൽ അത് എത്തിയിട്ടുണ്ടോ, വിതരണം ഉണ്ടോ എന്ന് നമുക്ക് ഇപ്പോൾ പറയാനാകില്ല. രണ്ട് മൂന്ന് ദിവസത്തിനകം അത് അറിയാൻ കഴിയും. അതായത് വെള്ളിയാഴ്ച തുടങ്ങുമ്പോൾ സ്റ്റോക്ക് വന്നാൽ മാത്രമേ അത് വിതരണം ചെയ്യാൻ കഴിയൂ. കുറേ കാലങ്ങളായിട്ട് റേഷൻ കടയിലൂടെ പഞ്ചസാര വിതരണം ഇല്ലാതെ നിൽക്കുകയാണ്. ഇതുകൂടാതെ സപ്ലൈകോയുടെ വിഹിതങ്ങളുടെ വിതരണവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉള്ള വിഹിതങ്ങൾ പതിമൂന്നിനം ലഭിച്ചിട്ടില്ലെങ്കിലും ഉള്ള വിഹിതങ്ങൾ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഏതെങ്കിലും ഒരു വിഭാഗം അരി, അതായത് മട്ടരിയോ കുറുവരിയോ അല്ലെങ്കിൽ ജയ അരിയോ ഏതെങ്കിലും ഒന്ന് ലഭിച്ചേക്കാം. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ഇനം അരി ഉണ്ടാകും. ഒരു കാർഡിൽ അഞ്ച് കിലോ അരിയാണ് ലഭിക്കുക. മറ്റൊന്ന്, കടയിൽ നിന്നോ റേഷൻ കടയിൽ നിന്നോ സപ്ലൈകോയിൽ നിന്നോ അല്ല, ഭാരത് അരി ഈ ഫെബ്രുവരി മാസത്തിൽ കൂടുതൽ വിതരണം ചെയ്യും എന്നാണ് അറിയിപ്പുള്ളത്. വിവിധ സ്ഥലങ്ങളിലേക്ക് ചെറു വാഹനങ്ങളിൽ എത്തിച്ചുകൊണ്ട് ഭാരത് അരി വിതരണം ചെയ്യും. ഒരാൾക്ക് ഒരു സമയത്ത് ഒരു പാക്കറ്റിൽ പത്ത് കിലോ ആണ് ഉണ്ടാവുക. മുപ്പത്തി നാല് രൂപ കിലോക്ക് എന്നുള്ള നിലയ്ക്കിൽ ഇരുപത് കിലോ അരി ഒരേ സമയം വാങ്ങാനുള്ള ഒരു അവസരമാണുള്ളത്. അതിന് അറുന്നൂറ്റി എൺപത് രൂപ നൽകേണ്ടി വരും. വെള്ളിയാഴ്ച മുതലാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. റേഷൻ വ്യാപാരികൾക്ക് കൂടുതൽ വരുമാനം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ റേഷൻ കടകൾ മാർച്ചിന് മുമ്പ് കെ സ്റ്റോറാക്കി മാറ്റുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. ഒരു റേഷൻ കട കെ സ്റ്റോർ ആക്കുമ്പോൾ പ്രതിമാസം വരുമാനത്തിൽ പതിമൂവായിരം മുതൽ പതിനേഴായിരം രൂപ വരെ അധികം വർധനവ് ഉണ്ടാകും എന്നാണ് വകുപ്പിന്റെ കണക്ക്. കൂടുതൽ ഉൽപ്പന്നങ്ങൾ എത്തുമ്പോൾ വരുമാനം കൂടും. കമ്മീഷൻ വർധനവ് ആവശ്യപ്പെട്ടാണ് ജനുവരി ഇരുപത്തിയേഴിന് റേഷൻ വ്യാപാരി സംഘടനകൾ സമരം നടത്തിയത്. നിലവിൽ കെ സ്റ്റോറുകളിൽ സാധാരണ ഭക്ഷ്യസാധനങ്ങൾക്ക് പുറമെ സപ്ലൈകോ ശബരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന, പതിനായിരം രൂപ വരെ പണമിടപാടുകൾക്കുള്ള സൗകര്യം, പൊതുസേവന കേന്ദ്രങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, mini L P G cylinder തുടങ്ങിയവ ഉണ്ടാകും.
അക്ഷയ കേന്ദ്രങ്ങൾ, സപ്ലൈകോ വിൽപ്പനശാലകൾ, ബാങ്ക് എന്നിവയുടെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ കെ സ്റ്റോറുകൾ അനുവദിക്കുന്നതിനുണ്ടായിരുന്ന നിയന്ത്രണം ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. നിലവിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കെ സ്റ്റോറുകളാണ് സംസ്ഥാനത്തുള്ളത്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുകയാണ് മാർച്ചോടെ ലക്ഷ്യമിടുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷനൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.